നമസ്കാരം, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് oxygeno international biz private limited എന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ്. കമ്പനി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷത്തിലേറെയായി. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. കമ്പനിയുടെ ഒരു അപ്ഡേഷൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഒരു പതിനായിരം രൂപയുടെ ഒരു ഫ്രീ റെഡിങ് കൂപ്പൺ നമുക്ക് ഏതൊരു സാധാരണക്കാർക്കും ഒരു പൈസ പോലും ചിലവാക്കാതെ എടുക്കാൻ പറ്റുന്നൊരു അവസരമാണ് കമ്പനി തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കമ്പനിയുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് നമുക്ക് നോക്കാം. ഒരു ഫ്രീ റെഡിങ് കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഈ കമ്പനിയുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് പ്ലേ സ്റ്റോർ പോവാം. പ്ലേ സ്റ്റോറിൽ പോയ ശേഷം നമുക്ക് സ്മാർട്ട് ഇ ഷോപ്പ് എന്നുള്ള ഒരു ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ smart e shop, okay, smart e shop നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനിക്കിപ്പോൾ കാണുന്ന ഇവിടെ ഓപ്പൺ എന്നുള്ളൊരു ഏരിയ കാണുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് അത് കാണുന്നത്. അങ്ങനെ ഇനി ഇൻസ്റ്റാൾ ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞു, ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വരിക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻ്റർഫേസാണ് വരിക. ഇതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തൽക്കാലം എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് I D open ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്തിട്ട് നമ്മളിവിടെ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ യൂസർ നെയിം കൊടുത്തു, ഈ പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. അപ്പോൾ കമ്പനി നമ്മുടെ സൈറ്റ് ഓപ്പണായി വന്നു അല്ലേ, നമ്മുടെ ആപ്പ് ഓപ്പണായി. ഇതിനകത്ത് നമുക്ക് കാണാം ഒരു വ്യക്തിയുടെ യൂസർ നെയിമും ഒരു I D ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ താഴത്ത് എഴുതിയിട്ടുണ്ട് നമ്മുടെ ചെലവുകളെ എങ്ങനെ ഒരു വരുമാനമാക്കി മാറ്റാമെന്നുള്ള എഴുതി കാണാം അല്ലേ. അതുപോലെ തന്നെ താഴത്ത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പേര് വന്നു കഴിഞ്ഞു എന്നുള്ളതും കാണുന്നുണ്ട്. ഇവിടെ പത്ത് ലക്ഷം കസ്റ്റമർ ആവുന്നതോട് കൂടിയിട്ട് കമ്പനി ഈ ഒരു ഫ്രീ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ആ ഒരു അവസരം നമുക്ക് കമ്പനി നിർത്തും എന്നാണ് അറിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കമ്പനിയുടെ ഒരു ആക്റ്റീവ് മെമ്പർ ആവണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒരു ആക്റ്റീവ് മെമ്പർ ആവണമെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഐഡിയ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പതിനായിരം രൂപയുടെ കൂപ്പൺ കിട്ടി. ഇനി നമുക്ക് അതല്ല, ഒരു ഒരു പ്രിവിലേജ് കസ്റ്റമറായി മാറാം, അല്ലെങ്കിൽ നമ്മൾ കമ്പനിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ട് നമുക്ക് കൂടുതൽ വരുമാനം വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയാണെന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം, നമുക്ക് ഏറ്റവും ചെറിയ തോതിൽ തന്നെ നോക്കാം. ഇതിനകത്ത് പല രീതിയിലുള്ള വരുമാനം കിട്ടുന്ന രീതിയുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കി തരാം. ഇതിനകത്ത് ഏറ്റവും ചെറുതെന്ന് പറയുമ്പോൾ ഇവിടെ മുപ്പത് ആർ പി അല്ലെങ്കിൽ പത്ത് ആർ പി, ഇങ്ങനെ രണ്ട് ആർ പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആർ പി എന്താണെന്ന് ഒന്നുകൂടി മനസ്സിലാക്കാം. ഇതിനകത്ത് ഏതെങ്കിലും ഒരു പത്തിൻ്റെ പത്ത് ആർ പി ആണെങ്കിലും മുപ്പത് ആർ പി ആണെങ്കിലും ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആക്റ്റീവ് മെമ്പർ ആവും. ഓക്കെ, അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മുപ്പതിൻ്റെ അല്ല പത്തിൻ്റെയാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നത്. പത്തിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ മുപ്പതിൻ്റെ അവസരം കാണിക്കുന്നുണ്ട്. മുപ്പതിൻ്റെ അവസരം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മൂന്ന് I D activation ആവും. നമുക്ക് ഒരു കമ്പനിയുടെ ഒരു അഡ്രസ്സ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് മൂന്ന് I D ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഒരു അവസരമാണ് നമുക്ക് തരിക. അപ്പോൾ നമുക്ക് മൂന്ന് I D ഓ പിന്നെ ആക്ടിവേഷൻ ചെയ്യണമെങ്കിൽ ഈ മുപ്പത് ആർ പി എന്നുള്ള ഈ കാറ്റഗറിപ്പെട്ട ഒരു ഉൽപ്പന്നം മേടിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ മുപ്പത് ആർ പി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ വിലയൊക്കെ നമുക്കിത് അവിടെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. വില നമുക്ക് എത്ര വരുന്നുണ്ട്? നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് നമുക്ക് എത്ര പ്രൊഡക്റ്റാണ് നമുക്ക് എടുക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ ഇവിടെ പറയുന്നുണ്ട് അല്ലേ. ഇവിടെ മൂന്ന് പ്രൊഡക്റ്റാണ് നമുക്ക് അതിനകത്ത് എടുക്കാൻ കഴിയുക. അപ്പോൾ അതിൽ പ്രൊഡക്റ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പേര് നമുക്ക് എടുത്തിട്ട് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ജീവിതശൈലി അസുഖങ്ങൾക്കും അല്ലെങ്കിൽ നമുക്കൊരു അസുഖം പോലും ഇല്ലാത്ത ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റിൻ്റെ പേരുകളാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. പിന്നെ അതല്ല, ഇപ്പോൾ പാക്കേജ് നമുക്ക് മുപ്പതിൻ്റെ മുപ്പത് ആർ പിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന മുപ്പത് ആർ പി റെഡ് ആ കോളത്തിൽ മുപ്പത് ആർ പി കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ അതിൽപ്പെട്ട കാറ്റഗറിപ്പെട്ട സാധനം. ഇനി പത്ത് ആർ പി മതിയെങ്കിൽ അപ്പോൾ നമുക്ക് ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അതുപോലെ കാണാമല്ലോ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ പത്ത് ആർ പി കൊടുത്താലും നമ്മളെ I D activation ആവും. ഓക്കെ, മാത്രമല്ല ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമുക്കിതാ ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണനിലവാരങ്ങൾ അവിടെ ഇപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നോക്കി വായിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് പ്രൊഡക്റ്റ് പിന്നെ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് പോലും നമുക്കിവിടെ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താണ് പറഞ്ഞത്, ഈ ഒരു കമ്പനിയുടെ സൈറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യുക, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് എങ്ങനെ ഒന്ന് ആക്ടിവേഷൻ ചെയ്യാമെന്നുള്ള കൂടി ആക്ടിവേഷൻ്റെ ഒരു പ്രൊഡക്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു അധിക വരുമാനം കിട്ടുന്നൊരു അവസരമാണെന്നുള്ളത് മനസ്സിലാക്കുക. Okay, thank you.